എവ്രിവൺ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഫോറൻസിക് സയൻസിൽ നിന്നും ഏതൊക്കെ ഭാഗങ്ങളാണ് പഠിക്കേണ്ടത്. നമുക്ക് പൊതുവെ അത്ര പരിചയമില്ലാത്തൊരു ഏരിയയാണ് ഫോറൻസിക് സയൻസ് എന്ന് പറയുന്നത്. അപ്പം അതിൽ ചില ഭാഗങ്ങൾ വളരെ ബേസിക് ആയിട്ട് വരുന്നതാണ്. ചില യൂണിറ്റുകൾ മൊത്തം 10 യൂണിറ്റാണ്. ഓരോ യൂണിറ്റിൽ നിന്നും 4 മാർക്ക്, അങ്ങനെ 40 മാർക്കിനാണ് ഈ ഒരു ഫോറൻസിക്കിൽ നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അതായത് സിലബസിൽ ബയോകെമിസ്ട്രിയിൽ നിന്നും 30, കെമിസ്ട്രിയിൽ നിന്നും 30, എന്നാൽ ഫോറൻസിക്കിൽ നിന്നും 40 മാർക്കിന്. അപ്പൊ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നതും ഏറ്റവും നന്നായി പഠിക്കേണ്ടതും ഏറ്റവും സിമ്പിളായി പഠിക്കാവുന്നതുമായ ഭാഗമാണ് ഫോറൻസിക്. അതിൽ തന്നെ ഏതെല്ലാം ചാപ്റ്റേഴ്സ് ആണ് കൂടുതലായി നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? നോർമലി ഓരോ മൊഡ്യൂളിൽ നിന്നും അല്ലെങ്കിൽ ഓരോ യൂണിറ്റിൽ നിന്നും 4 മാർക്കിനാണ് അവർ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെങ്കിലും ചില ചാപ്റ്റേഴ്സ് ഒരു കാരണവശാലും നമ്മൾ ഒഴിവാക്കാൻ പാടില്ല. അത് ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അടിപൊളിയായി തന്നെ പഠിക്കാൻ റെഡി ആയിക്കോളൂ കേട്ടോ.
Forensic സയൻസിലെ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഹിസ്റ്ററി, ഡെഫിനേഷൻ അതൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് മെയിനായിട്ട് ചോദിക്കുക ആരാണ് കണ്ടുപിടിച്ചത്, ഇന്ന സയൻറ്റിസ്റ്റിൻ്റെ ഡിസ്ട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഫോറൻസിക് ലാബുകൾ എത്ര എണ്ണമുണ്ട്, എവിടേക്കാണ്, എത്ര ടോട്ടൽ നമ്പർ, ആരാണ് അതിൻ്റെ കൺട്രോളിങ് പൊസിഷനിലിരിക്കുന്നത്, ഓർഗനൈസേഷൻസ് ഏതൊക്കെയാണ്, സ്റ്റേറ്റ് ഗവൺമെൻറ്റും സെൻട്രൽ ഗവൺമെൻറ്റും ലാബുകൾ ഏതൊക്കെയാണ്, എവിടേക്കാണ്, അങ്ങനെയുള്ള ജനറലി ആയിട്ടുള്ള കാര്യങ്ങൾ, കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് യൂണിറ്റ് 1-ൽ വരുന്നത്. യൂണിറ്റ് 2-ലാണെങ്കിൽ ഫിസിക്കൽ എവിഡൻസ്, then ആ ഫിസിക്കൽ എവിഡൻസിൽ തന്നെ നമുക്ക് കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. സെർച്ചിങ് മെത്തേഡ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, അതിൻ്റെ ഓരോന്നിൻ്റെ പേരുകൾ എങ്ങനെയാണത് എന്നുള്ളത്. പിന്നെ അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം സ്ട്രക്ചർ ഓഫ് ഹെയർ ആണ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ തന്നെ 2-3 പാർട്ടുണ്ട്, കോർട്ടെക്സ്, മെഡുല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിൻ്റെയും പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഹെയറിൻ്റെ ആ ഒരു അനാലിസിസ് നന്നായിട്ട് പഠിക്കണം കേട്ടോ. പിന്നെ വരുന്നത് ഈ ലാക്കേഴ്സ്, പെയിൻറ്റ്, വാർണിഷ്, അതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വായിച്ചു, ഇത് കാണാതെ പഠിക്കുന്നതിനേക്കാളും നല്ല ഇഷ്ടത്തോട് കൂടിയിട്ട് നല്ലോണം കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ നേരിട്ട് കാണുന്ന ഒരു ഫീലിൽ തന്നെ പഠിക്കുക. അപ്പോൾ കൂടുതൽ നമുക്ക് മനസ്സിൽ പതിയാൻ എളുപ്പമുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ അടുത്ത മൊഡ്യൂള്, അടുത്ത യൂണിറ്റ് ഫോറൻസിക് മെഡിസിൻ. അപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം എന്ന് പറയുന്നത് അത് കുറച്ച് ബേസിക് ലെവലായിട്ടുള്ളതായിരുന്നു, അത്ര വലിയ പ്രശ്നങ്ങളുള്ളതല്ല. മൂന്നാമത്തെ മൊഡ്യൂള് ഭയങ്കര ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ് കേട്ടോ, ഫോറൻസിക് മെഡിസിൻ. അപ്പോൾ ആദ്യത്തെ രണ്ടും പഠിച്ചില്ലെങ്കിൽ പോലും കുഴപ്പമില്ല, പക്ഷേ മെഡിസിൻ നന്നായിട്ട് പഠിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊഡ്യൂളുകളിൽ ഒന്നാണ് ഫോറൻസിക് മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പോൾ manner of death, mode of death ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കുക. പോസ്റ്റ്മോർട്ടം ചേഞ്ചസ് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അതൊക്കെ നന്നായി തന്നെ പഠിക്കുക കേട്ടോ. ഐഡൻറ്റിഫിക്കേഷന് അതൊക്കെ ചോദിക്കും. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പഠിക്കണം. ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ കൂടുതൽ വർക്കൗട്ട് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. പറ്റാവുന്ന രീതിയിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഞാൻ ഇട്ടുതരാം, ടൈമിനനുസരിച്ച് യൂട്യൂബിൽ തന്നെ വീഡിയോ ആക്കി തരാം.
ഇതിൽ പിന്നെ വരുന്നത് സ്കൾ സൂപ്പർ ഇമ്പോസിഷൻ. ഇതൊക്കെ നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഭാഗങ്ങളാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഒരു സ്കള് കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് ഒരാളുടെ ഫേസ് ആക്കി മാറ്റുന്നത്. കുറച്ച് നമ്മൾ സിനിമകളൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഡിറ്റക്റ്റീവ് ത്രില്ലേഴ്സൊക്കെ അതിലൊക്കെ പറയുന്ന കാര്യങ്ങളാണ്. ബൈറ്റ് മാർക്ക്, ടീത്ത്, ഇതൊക്കെ വെച്ചിട്ട് ആൾക്കാരെ നമ്മൾ കണ്ടുപിടിക്കുന്നതൊക്കെ അല്ലേ, അവരുടെ പല്ലിൻ്റെ അടയാളം, കാലിൻ്റെ അടയാളം ഒക്കെ നോക്കിയിട്ട്. അപ്പം ആ രീതിയിൽ. പിന്നെ ഇതിൽ നിന്ന് ഒരു തവണ ക്വസ്റ്റ്യൻ കീലോസ്കോപ്പിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്തോളാം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത മൊഡ്യൂള് ടോക്സിക്കോളജിയാണ്. ടോക്സിക്കോളജി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ചാപ്റ്ററാണ്. മെഡിസിൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ തന്നെ പഠിക്കണം. പോയ്സനെ റിലേറ്റ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. ഓരോ പോയ്സണും എങ്ങനെയാണ് എക്സ്ട്രാക്ട് ചെയ്യുന്നത്, വിസറയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെ, ബോഡി ഫ്ലൂയിഡ്സിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്യുന്നത് എങ്ങനെ, അതുപോലെ തന്നെ അനാലിസിസ് ഓഫ് ഇൻസെക്ടിസൈഡൊക്കെ ഒന്ന് വായിച്ചു വെച്ചോളൂ. പിന്നെ അതിൽ ചോദിക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അനാലിസിസ് ഓഫ് ഈതൈൽ ആൽക്കഹോൾ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട് കേട്ടോ. അനാലിസിസ് ഓഫ് ഈതൈൽ ആൽക്കഹോൾ, അതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചോളൂ. പിന്നെ നമ്മുടെ നെക്സ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുമ്പോൾ ബാലിസ്റ്റിക്സ് ആണ് വരുന്നത്, അഞ്ചാമത്തെ. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്റേർണൽ, എക്സ്റ്റേണൽ, ടെർമിനൽ ബാലിസ്റ്റിക്സ്, ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്, അമ്യൂണിഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആർസൻ, ഫയർ ആൻഡ് ആർസണിനകത്ത് IED important ആണ് കേട്ടോ. IED, explosives, അതുപോലെ തന്നെ പ്രോപ്പർട്ടീസൊക്കെ ചോദിക്കും അതിൻ്റെ. അതൊക്കെ നന്നായി പഠിച്ചോളൂ. IEDs, എക്സ്പ്ലോസീവ്സിനൊക്കെ റിലേറ്റ് ചെയ്തിട്ട് പഠിക്കുക. അതൊക്കെ ഈ ഫയർ ആൻഡ് ആർസനിൽ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ആറാമത്തെ മൊഡ്യൂൾ ഇൻസ്ട്രുമെൻറ്റേഷൻ. അത് നമ്മുടെ മറ്റ് സബ്ജക്റ്റുമായിട്ട് കുറച്ച് കണക്റ്റഡ് ആണ്. ബയോ കെമിസ്ട്രി, ബയോടെക്നോളജിയായിട്ട് കണക്ട് ചെയ്തതാണ്. ബയോകെമിസ്ട്രിക്കൊക്കെ വേണ്ടി പഠിക്കുന്നവർ മൈക്രോസ്കോപ്പിനെ കുറിച്ചൊക്കെ ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ടാവും. അതുപോലെ ന്യൂട്രോൺ ആക്ടിവേഷൻ അനാലിസിസ് നമ്മൾ ന്യൂക്ലിയർ കെമിസ്ട്രി റിലേറ്റഡ് പഠിച്ചിട്ടുണ്ട്. മാസ് സ്പെക്ട്രോസ്കോപ്പി കെമിസ്ട്രിയിൽ വരുന്നതാണ്, സ്പെക്ട്രോസ്കോപ്പി കെമിസ്ട്രിയിൽ വരുന്നതാണ്, ക്രോമറ്റോഗ്രഫിയും വരുന്നുണ്ട്. പക്ഷേ ഇത് കുറച്ചും കൂടി വ്യത്യാസമുണ്ട് കേട്ടോ. കെമിസ്ട്രിയിൽ വരുന്നതിന് അപ്ലിക്കേഷൻ ലെവലിലായതുകൊണ്ട് കെമിസ്ട്രിത്തെ മാത്രം പഠിച്ചാൽ പോരാ, കുറച്ച് ബയോളജിക്കലി എങ്ങനെയാണ് അതിൻ്റെ വ്യത്യാസം എന്നുള്ളത് നമ്മൾ പഠിക്കണം. അതിൽ കുറച്ച് ഉപയോഗിക്കുന്ന കാര്യങ്ങളും ലിക്വിഡ്സും സ്റ്റേഷനറി ആൻഡ് മൊബൈൽ ഫേസിലും ഒക്കെ കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഓരോന്നിൻ്റെ അനാലിസിസും നമ്മൾ കെമിസ്ട്രിയിൽ പഠിക്കുന്ന അപ്ലിക്കേഷൻ ആയിരിക്കില്ല ഇവിടെ വരുമ്പോൾ. അപ്പം അത് പ്രത്യേകം നോട്ട് ചെയ്യും. അതിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ വരും. ഇലക്ട്രോഫോറസിസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, അതിന് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഓക്കെ, പിന്നെ യൂണിറ്റ് 7. അപ്പോൾ യൂണിറ്റ് 7-ൽ പിന്നെ ഇവിടെ യൂണിറ്റ് 8-ൽ ഇമ്മ്യൂണാസേ എന്നും ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ. ഫോട്ടോഗ്രാഫി പഠിക്കണം, ഇമ്മ്യൂണാസേ ഒക്കെ എന്താണെന്ന് നോട്ട് ചെയ്തോളൂ. പിന്നെ യൂണിറ്റ് 7-ൽ വരുന്നത് മെയിനായിട്ട് പോളിഗ്രാഫ്, അതുപോലെ തന്നെ പോളിഗ്രാഫൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ നാർക്കോ അനാലിസിസ്, ബ്രെയിൻ മാപ്പിംഗ്, ഇതിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരും കേട്ടോ. ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, ഏത് രീതിയിലാണ് ചെയ്യുന്നത്, എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, ആ രീതിയിലൊക്കെ ക്വസ്റ്റ്യൻ വരാറുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിച്ചോളൂ. ബാക്കിയുള്ള പഠിക്കേണ്ടെന്നല്ല, കുറച്ചുകൂടി കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യണമെന്ന് മാത്രം.
ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സ്, ഏതൊക്കെ ഫോക്കസ് ചെയ്യണം എന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ അതിന് വേണ്ട റെഫറൻസ് ഒക്കെ നെറ്റിൽ അവൈലബിൾ ആണ്. വേണ്ട ബുക്കുകളൊക്കെ ഡൗൺലോഡ് ചെയ്യുക, നന്നായി പഠിക്കുക. പറ്റാവുന്ന വീഡിയോസ്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Okay, thank you.